Hi everyone, welcome to my channel Enchanting Journey. ഈ ചാനലിൽ സന്തോഷത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. മനസ്സിൻ്റെ ആരോഗ്യവും സന്തോഷവും വർദ്ധിപ്പിക്കുവാനും അതുവഴി ശാരീരികമായും സാമൂഹികമായും മാനസികമായും കുടുംബപരമായുമൊക്കെ നല്ലൊരു ജീവിതം ഉണ്ടാവാനും ഉള്ള ലളിതമായ എന്നാൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ കൂടി പറഞ്ഞു തരുന്നത്. പോയിൻറ്റ്സ് എഴുതി വെച്ച് വായിക്കാം, അല്ലെങ്കിൽ വീഡിയോസ് ഇടയ്ക്ക് കേട്ട് കേട്ട് മനസ്സിൽ തറപ്പിക്കേണ്ടതാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾ നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കണ്ടന്റിലേക്ക് പോവാം. എല്ലാത്തിലും നന്മ കാണുന്നവർക്ക് എന്ത് പേടിക്കാനാണല്ലേ? ആരെ പേടിക്കാനാണ്? പോസിറ്റീവ് മൈൻഡുള്ളവർ ഒരു സാഹചര്യത്തിലും പേടിക്കില്ല. അവർക്ക് എപ്പോഴും പ്രതീക്ഷ കാണും. എന്തിൻ്റെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് എന്നും അവർക്ക് താങ്ങായി ഉണ്ടാവും. നിങ്ങളുടെ സന്തോഷം ഒളിച്ചു വെക്കരുത്. ഉറക്കെ തന്നെ ചിരിക്കൂ. ലോകം അത്ഭുതപ്പെടട്ടെ നിങ്ങളുടെ മനോഹരമായ ഈ മനസ്സ് കണ്ടിട്ട്. ശരീരം ചിലപ്പോൾ ഇത്ര ആരോഗ്യത്തോടൊന്നും എന്നും ഉണ്ടായില്ലെങ്കിലും ഈ മനസ്സ് എന്നും കൂടെ ഉണ്ടാകും, ഇതേപോലെ തന്നെ അല്ലേ? അപ്പോൾ ശരീരത്തേക്കാൾ കുറച്ച് കൂടുതൽ മുൻഗണന മനസ്സിന് കൊടുക്കണം എന്നും. എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ മാനസികമായിട്ടെങ്കിലും നമ്മൾ ബോൾഡാവാൻ ശ്രമിക്കണം അല്ലേ? ശാരീരികമായിട്ട് അത്ര ചിലപ്പോൾ അത്ര ഹെൽത്തി അല്ലെങ്കിൽ മാനസികമായിട്ട് നമുക്ക് ബോൾഡാകാമല്ലോ. ശക്തമായ ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. ശക്തമായ ഒരു ശരീരം നിങ്ങൾക്കില്ലെങ്കിലും നമ്മുടെ തോന്നലുകൾ, ഇൻറ്റ്യൂഷൻസ്, പാഷൻസ് ഇതൊന്നും ഒരിക്കലും നമുക്ക് വെറുതെ തോന്നുന്നതല്ല. നിങ്ങളുടെ മനസ്സിനെ വിശ്വസിക്കൂ. അതിൻ്റെ തോന്നലുകളെയും ഇഷ്ടങ്ങളെയും ഒക്കെ സ്വീകരിക്കൂ. അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കൈവരും.